ഗൈസ്, പത്ത് ദിവസമല്ലേ കൂട്ടിയിട്ട് കൂട്ടിയിട്ടുണ്ടായത് റോഡ്? പത്ത് പതിനൊന്നാ ഇതിലിടണമല്ലോ.
ഇങ്ങനെ
ആ പത്ത് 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 ദിവസത്തിന് കൂടുതലുണ്ടായിരുന്നു അല്ലേ?
ആ പത്തൊമ്പതിന് അടിച്ചത് തുറന്ന് ഇപ്പോ മാറ്റി.
ആ അത്രയും ദിവസത്തെ ഗ്യാപ്പിന് ശേഷം നമുക്ക് നമ്മുടെ റോഡ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ, നമുക്ക് എന്തായാലും കാണാം അല്ലേ മേ? റോഡിന്റെ അവസ്ഥ ഇത്രയും ദിവസം അടച്ചിട്ട് എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് അപ്പൊ ആർക്കും തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ റോഡ് ശരിയാവാൻ വേണ്ടിയിട്ടാണല്ലോ. ആടെ ഇതിനു മുന്നേ കിണറിനേക്കാളും വലിയ കുഴിയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ അടച്ച് നമ്മുടെ പി ഡബ്ല്യു ഡി പിന്നെ കാസർഗോഡ് മുനിസിപ്പാലിറ്റി ഒക്കെ കൂടി ചേർന്ന് വാവായിട്ട് റോഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം. പ്രതിഷേധം പ്രതിഷേധം ഉണ്ടോ? വാവുമായിട്ട് ഞങ്ങൾ ഗൈസ് പുതിയ റോഡിൽ എന്തോ കാര്യമായ എന്തോ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പൊ റോഡ് പണി സൂപ്പർ ആയതിന്റെ ഉത്സവം ആയിരിക്കാം നടക്കുന്നുള്ളത്. നമുക്ക് എന്തായാലും നോക്കാം ഉത്സവത്തിന്റെ അജണ്ട എന്താണെന്നുള്ളത്. ഇത് ഈ ഇത്ര മനോഹരമായ റോഡ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇല്ല അല്ലെ? ഇല്ല. പിന്നെ ഇത്ര നല്ല രീതിയിൽ ആത്മാർത്ഥതയോട് കൂടി പണിയെടുക്കുന്ന ഡിപ്പാർട്ട്മെന്റും കേരളത്തിൽ എവിടെയും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓ അയ്യോ എന്റെ ഇത് ഇന്നലെ ഇന്ന് ഡേറ്റ് എത്ര?
ഇന്നലെ കൊടുത്തു, ഇന്നലെ കൊടുത്തത്.
സോ ഗൈസ്, നമ്മുടെ ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം നമ്മളെ കാസർഗോഡ് മുതൽ കാസർഗോഡ് നിന്ന് ചന്ദ്രഗിരി പാലം വഴി വരുന്നുള്ള ആ ഒരു ഗ്യാപ്പിന്റെ ഇടയിലുള്ള റോഡിനെ കുറിച്ചിട്ട് ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം എൻ്റെ വ്ളോഗിലാവട്ടെ അല്ലാണ്ട് വീഡിയോ ആയിട്ടും സംസാരിച്ചതായിരുന്നു അതിന്റെ പണിയും കാര്യം. കാരണം കിണറിനെ വെല്ലുന്ന കുഴികളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിട്ടും ഇതിനാരാണ് ഉത്തരവാദി എന്നുള്ളത് നമുക്കറിയില്ല. പി ഡബ്ല്യു ഡി ആണോ അല്ലെങ്കിൽ നമ്മുടെ കാസർഗോഡ് മുനിസിപ്പാലിറ്റി ആണോ, ആരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത് എന്നുള്ളതൊന്നും അറിയില്ല. ഇനിയിപ്പം ആരെടുക്കേണ്ടതായാലും ശരി അവര് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്താ ലോട്ടറി അടിക്കുന്ന അടിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഇവരെ പെട്ടെന്ന് ഒരു ദിവസം റോഡ് അടച്ചിടുന്നു. പത്ത് പതിനാറ് ദിവസം എങ്ങാൻ റോഡ് അടച്ചിടുന്നു. കഴിഞ്ഞ മാസം പതിനാറിനോ പത്തൊമ്പതിനോ എങ്ങനെയാണ് അടച്ചിടാൻ തുടങ്ങുന്നത്. വലിയ വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല. അല്ലാത്ത വണ്ടികളൊക്കെ മുകളിൽ കൂടി നമ്മള് പുലിക്കുന്നിന്ന് പുലിക്കുന്നിന്റെ നേരെ ഓപ്പോസിറ്റ്, അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ആ റോഡ് കൂടിയിട്ടാണ് വണ്ടികൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. തിരിച്ചു വരുന്നത് പുലിക്കുന്ന് അമ്പലത്തിലെ കൂടെ ഇറങ്ങുന്ന രീതിയിലാണ് വന്നുകൊണ്ടിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാത്ത തോന്നിയിരുന്നില്ല ആ സമയത്ത്. കാരണം അങ്ങനെയെങ്കിലും നമ്മൾ ഈ കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചാലെങ്കിലും ആ റോഡ് പണിയൊന്ന് നടക്കട്ടെ, ആ റോഡൊന്ന് നന്നായി കാണട്ടെ, ഇനിയും അപകടങ്ങൾ ഒഴിവായി കിട്ടട്ടെ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന തോട്ട് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വ്ളോഗിന്റെ അകത്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ ഏത് വഴിയാണ് പോകുന്നത്, അത് കഴിഞ്ഞ് ഏത് വഴിയാണ് തിരിച്ചു വരുന്നതെന്നൊക്കെ ഉള്ളത്. ബസ് അടക്കം ഈ പറയുന്ന പോലെ നമ്മുടെ സെയിൻ മോട്ടോഴ്സിന്റെ ആ ആ ഒരു ഷോറൂമിന്റെ അടുത്തായിരുന്നു നിർത്തിക്കൊണ്ടിരുന്നത്. ആൾക്കാർ പല ആൾക്കാരും പ്രസ് ക്ലബ്ബ് മുതൽ ഈ പറയുന്ന പോലെ പുലിക്കുന്ന് വരെ നടന്നിട്ടും ഓട്ടോന് വന്നിട്ടും അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഇവര് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അപ്പൊ ജോലിക്ക് സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ പല കട ഉടമകൾക്കും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട് ഈ ഒരു റോഡ് പണി നടക്കുന്നത് നടക്കുന്ന സമയത്ത്. അപ്പോ എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് എന്താ പറയാ, ആ റോഡ് പണിയൊക്കെ തീർത്തു, സക്സസ്ഫുള്ളി ഡൺ എന്നൊക്കെ പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്, നിങ്ങൾ ആലോചിക്കണം, ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആ ഒരു റോഡിന് പാസ്സാക്കിയ തുക എന്ന് പറയുന്നത്. ഞങ്ങൾ ഒരു ദിവസം എന്തിനായിരുന്നു ഞങ്ങൾ ഓട്ടോയിൽ പോകുന്ന സമയത്താണ് പിന്നെ ആ ഓട്ടോക്കാരൻ പറഞ്ഞത് രണ്ട് പണിക്കാർ മാത്രമാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഇത്രയും ദിവസം എടുത്തത്, രണ്ടേ രണ്ട് പണിക്കാരെ വെച്ചിട്ടാണ് അവർ ആ എൻറ്റയർ റോഡ് പണി നടത്തുന്നത് എന്ന് പറഞ്ഞു. ആ റോഡ് എന്ന് പറയുന്നത് അതിന്റെ അടിയിൽ അടിയിൽ നിന്ന് വെള്ളം ഉറവ പൊട്ടി വരുന്ന അങ്ങനത്തെ എന്തോ പ്രശ്നം അവിടെയുണ്ട്, അതുകൊണ്ടാണ് അവിടുന്ന് വെള്ളം നിൽക്കുന്നത്. ഒരു വിവരവും പിന്നെ വിദ്യാഭ്യാസവും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാത്ത ആൾക്കാരാണോ ഇതിന് പ്ലാൻ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്? അല്ലെങ്കിൽ ആ റോഡിന്റെ സോറി ഗൈസ് ആ ആ റോഡിന്റെ ഗതി എന്താണെന്നും അതെങ്ങനെ അങ്ങനെയുള്ള പ്ലേസസുകളിൽ ഈ പറയുന്ന പോലെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഏത് രീതിയിലാണ് റോഡ് പണി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കോൺക്രീറ്റ് ആണോ അല്ലെങ്കിൽ ടാറാണോ അല്ലെങ്കിൽ ഇന്റർലോക്ക് ആണോ, അതൊന്നും, അല്ലെങ്കിൽ അതിന് അതല്ലാണ്ട് വേറെ എന്തെങ്കിലും, നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല, വേറെ എന്തെങ്കിലും ഇതിനെ ചെയ്യാൻ പറ്റുമോ, ഇതൊന്നും അറിയാത്ത ആൾക്കാരാണോ ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നത്? ഉം പിന്നെ തുറന്നു കൊടുത്തു, എല്ലാവർക്കും സന്തോഷം, ആഹ്ലാദിപ്പിൻ. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നേരത്തെ നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിൽ കണ്ടതുപോലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് തരിപ്പണമായിട്ട് പപ്പടം പോലെ ആയി കിടക്കുന്നുണ്ട്. ഉം മനസ്സിലായില്ലേ? നമ്മൾ വരുന്ന സമയത്ത് അവിടെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. എന്ത് കാര്യം എന്ത് കാര്യമുള്ള പ്രതിഷേധിച്ചിട്ട്? ഈ ഞാനടക്കമുള്ള ആൾക്കാർ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് കൊണ്ടോ ഇത് ന്യൂസിൽ വന്നത് കൊണ്ടോ ഒന്നും ഇവർക്ക് ഇവർക്കൊരു മാറ്റം വരാൻ പോകുന്നില്ല. ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാസ്സായിട്ട് അതിൽ അഞ്ചു ലക്ഷം പോലും ചെലവായിട്ടുണ്ടാവില്ല. ഉം ആ ഇരുപതും ആരുടെയൊക്കെ പോക്കറ്റുകളിലേക്കാണോ പോണ്ടത്? ആ പോക്കറ്റുകളിലേക്കൊക്കെ നാണമില്ലേ? ഏ ഞാൻ ഞാൻ സീരിയസ്ലി നാണമില്ലേ ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടിട്ട്? ലേശമുള്ളുപ്പ. ഏ ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടിയത് ആ ഒരു റോഡ് പണി തീരും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള നന്നായി കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. നാട്ടപടിയാവില്ല ഹേ, നാട്ടപടിയാവില്ല. സീരിയസ്ലി ഇത് നമ്മൾ ഈ പറയുന്ന പോലെ ഇത് ഇങ്ങനെയാണിത്. ഏ പിന്നെ ആൾക്കാർക്കൊക്കെ നമ്മളിത് സംസാരിച്ചു വിടും. നാളെ ഇപ്പൊ എന്താ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, റോഡ് പണി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പണ്ടാരടങ്ങി പിന്നെ പന്ത്രണ്ട് മണിക്കൂർ നാണക്കേടാണ്. ഉം ആരാണോ ഇതുമായിട്ട് സംബന്ധിച്ചിട്ടുള്ളത് അവരോടാണ് ഞാൻ പറഞ്ഞത്, നാണക്കേടാണ്. തലയിൽ മുണ്ടിട്ട് നടന്നോ ഹേയ് ഉം എന്ന് വിചാരിച്ചിട്ട് അതിലെ ആൾക്കാർ പോവില്ലേ? പോവും. പൊട്ടിപ്പൊളിഞ്ഞാലും പോവും, കിണറായാലും പോവും, കുഴൽ കിണറായാലും പോവും, പോയേ പറ്റുള്ളൂ. ഏ അത് ഇവർക്കറിയാം. ആരാണോ പിന്നെ ഈ ഇരുപത്തഞ്ച് ലക്ഷം പോക്കറ്റിൽ ഇട്ടിട്ടുള്ളത് അവർക്കറിയാം. ഇവരതിലേക്ക് അതിൽ ഇവർ വേണമെങ്കിൽ പോയാൽ മതി. പിന്നെ നമ്മൾ ആൾക്കാരെ കണ്ണിൽ പൊടി ഇടാൻ വേണ്ടിട്ട് ഇരുപത്തഞ്ച് അങ്ങനെ തട്ടാൻ പറ്റില്ലല്ലോ ഉം ഒറ്റയടിക്ക്. പിന്നെ ഇത് മര്യാദക്ക് പണിയെടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോ വീണ്ടും വേണം. ഏ ചെലവിന് പൈസ വേണമല്ലോ അല്ലേ? ഉം നല്ലതാണ്, നല്ലതാണ് കുട്ടാ, നല്ലതാണ്. ഉം. ആ, ഇനിയും കിണറാവട്ടെ, നമുക്ക് പിന്നെ പ- പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ആ, അതിനൊക്കെ ഫലം എന്നുള്ള രീതിയിലായിരുന്നു ഈ പറയുന്നത് പോലെയുള്ള ആ, ഈ പറയുന്നത് പോലെ ആ, റോഡ് പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. What ever it is, ഇതിനാരാണോ responsible ആയിട്ട് വരുന്നത്, നിങ്ങൾ ഇത് കാണുമോ കാണില്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ കാണാൻ നിൽക്കൂല. എപ്പോഴെങ്കിലും ആ, കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? ഏ ലൈക്ക് സീരിയസ്ലി. ഇനിയിപ്പം ആൾക്കാർ അതിൽ പോകുന്നവരോടാണ് ശ്രദ്ധിക്കുക. ആ, വീണ്ടും റോഡ് അതുപോലെ തന്നെ ആയിട്ടുണ്ട്. ടൂ വീലറിൽ പോകുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ആ, ഉം, കാരണം ഏറ്റവും കൂടുതൽ അപകടങ്ങൾ വരുന്നത് ഈ പറഞ്ഞ പോലെ ടൂ വീലറിൽ പോകുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് ദയവായി ശ്രദ്ധിക്കുക. റോഡ് ശരിയായിട്ടുണ്ട് എന്നുള്ള മനോഭാവത്തിൽ ആ, പാറി പറന്ന് ആ, ഉല്ലസിച്ച് വരാൻ നിൽക്കരുത്. Okay, be very careful. Again and again ഞാൻ പറയുന്നു, ആ, ഈ ഇരുപത്തഞ്ച് ലക്ഷം പോക്കറ്റിലിട്ട് എല്ലാവരോടും നിങ്ങളൊക്കെ തിന്നടാ, തിന്നി. അതെ അതെ അതേ നിന്നെ കൊണ്ടൊക്കെ പറ്റൂ.